വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
വ്യാപാര സംരക്ഷണ ജാഥയുടെ സമാപനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് കടയടപ്പ് സമരം പൂർണ്ണം. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ വ്യാപാരികളെ ദ്രോഹിക്കുന്ന അപ്രായോഗിക ഉത്തരവുകൾ പിൻവലിക്കുക, ഹരിതകർമ്മസേനയുടെ സേവനം ആവശ്യമുള്ളവരിൽ നിന്ന് മാത്രം യൂസർ ഫീ ഈടാക്കുക, ജി എസ് ടിയുടെ പേരിൽ വ്യാപാരികൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ പിഴ അടിച്ചേൽപ്പിക്കുന്ന നോട്ടീസുകൾ പിൻവലിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയുടെ നേതൃത്വത്തിൽ വ്യാപാര സംരക്ഷണ യാത്ര നടത്തിവരുന്നത്. ജനുവരി ഇരുപത്തിയൊൻപതിന് കാസർഗോഡ് നിന്നുമാണ് യാത്ര ആരംഭിച്ചത്. യാത്രയുടെ സമാപന ദിവസമായ ചൊവ്വാഴ്ച കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് കീഴിലുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും കടയടപ്പ് സമരം നടത്തി. pattambi മേഖലയിലും സമരം പൂർണ്ണമായിരുന്നു.